ഹലോ, എൻ്റെ +2 എക്സാം ഇന്നലെ കഴിഞ്ഞല്ലോ. ഞാനിതാ വന്നിരിക്കുന്നു മക്കളെ, എൻ്റെ യൂട്യൂബ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഇത്രയും നാൾ നിങ്ങളുടെ ലൈവിലും ചാനലിലും എന്നെ കാണാത്തതിൽ നിങ്ങൾ വിഷമിച്ചിരിക്കുകയാണെന്ന് എനിക്കറിയാം. ഞാൻ മറന്നിട്ടില്ല കേട്ടോ. ഞാനിതാ വന്നിരിക്കുന്നു നിങ്ങളുടെ അടുത്തേക്ക്. ഇന്നലെയാണ് എൻ്റെ എക്സാം കഴിഞ്ഞത്, +2-ൻ്റെ. എൻ്റെ സുഹൃത്തുക്കളുമായിട്ടുള്ള അസുലഭമായ നിമിഷങ്ങളാണ് ഞാൻ നിങ്ങൾക്കായി പങ്കുവയ്ക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോടൊപ്പം ഒത്തിരി സന്തോഷത്തോടുകൂടി ഞങ്ങളെല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്ത് ഇന്നലെ സന്തോഷത്തോടു കൂടി തന്നെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പോന്നു. ഹായ് മുത്തുമണികളെ, എല്ലാവരും നല്ലോണം ചിരിച്ചിട്ടാണല്ലോ നിൽക്കുന്നത്. എന്നോട് ചിരിക്കുകയാണോ നിങ്ങളെല്ലാവരും? അതേ, എനിക്കറിയാം. എൻ്റെ പ്രിയപ്പെട്ട യൂട്യൂബ് സുഹൃത്തുക്കളെ, എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സ് എല്ലാവരോടും എൻ്റെ സുഹൃത്തുക്കളുമായിട്ടുള്ള വിശേഷങ്ങളും അവരുമായിട്ടുള്ള ഫോട്ടോകളും ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. 10-ാം ക്ലാസ്, +1, +2 3 വർഷമാണ് ഞാൻ ഈ സ്കൂളിൽ പഠിച്ചിരുന്നത്. Hi Haseena, how are you? Hi, എല്ലാവരും ഉണ്ട്. എല്ലാവരോടും നല്ല സന്തോഷത്തിലും സ്നേഹത്തിലും ഞങ്ങൾ ഇനിയെന്ന് കാണും, ഇനിയെന്ന് കൂടും എന്നുള്ള സന്ദേഹത്തിലാണ് ഞങ്ങൾ ഇന്നലെ സ്കൂളിൽ നിന്ന് പിരിഞ്ഞു പോന്നത്. പഠിക്കാൻ ഇനി പിന്നെയും ഒരു അവസരം കിട്ടിയതാണ്. ചെറിയ കുട്ടികളായിരിക്കുമ്പോഴല്ലേ നമ്മളിങ്ങനെ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടാവുള്ളൂ. ഇപ്പോൾ കിട്ടിയ ഒരു അസുലഭ നിമിഷം അല്ലെങ്കിൽ ഒരു മുഹൂർത്തമാണ് പ്ലസ് തുല്യതാ പഠനമെന്ന് പറയുന്നത്. ആരെങ്കിലും പഠിക്കാൻ കഴിയാത്തവരോ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരോ ഉണ്ടെങ്കിൽ നിങ്ങൾ ചേരൂ തുല്യതാ പഠനത്തിനായി. നിങ്ങളുടെ പഞ്ചായത്ത് മുഖേന നിങ്ങളെ തുല്യതാ പഠനത്തിനായി ഞാൻ ക്ഷണിക്കുന്നു. ഹായ്, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോടെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയിട്ടുള്ള ഫോട്ടോകളാണ് ഞങ്ങൾ ഇന്നലെ എടുത്തത്. ഇതിനു മുൻപും ഞങ്ങൾ ഫോട്ടോകൾ എടുക്കാറുണ്ട്. ഇന്നലെ സ്പെഷ്യലായി പ്രത്യേകമായി എല്ലാവരും എക്സാം കഴിഞ്ഞിട്ടും സ്കൂൾ കോമ്പൗണ്ടിൽ നിന്ന് പോകാതെ വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ ഫോട്ടോകളെടുത്ത് സന്തോഷങ്ങൾ പങ്കുവച്ച് ഞങ്ങൾ പിരിഞ്ഞു പോന്നു. ഇനി എന്ന് കാണും, എന്ന് കാണും സഖി നിന്നെ ഞാൻ, എന്നെങ്കിലും എവിടെയെങ്കിലും വെച്ച് കാണാം.
എന്നുള്ള മോഹത്തോടു കൂടി, ആഗ്രഹത്തോടു കൂടി ഞങ്ങൾ സ്കൂൾ കോമ്പൗണ്ടിൽ നിന്ന് തിരിച്ചു പോന്നിരിക്കുന്നു. ഹായ് ഹസീന, നല്ല ഫോമിലാണല്ലോ നിൽക്കുന്നത്. ഹായ് നദിറ. എത്രയെത്ര സുഹൃത്തുക്കൾ, എത്രയെത്ര പേരുകൾ. ആർക്കും സ്കൂളിൻ്റെ കോമ്പൗണ്ടിൽ നിന്ന് സുഹൃത്തുക്കളെ വിട്ടു പോകാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ് എല്ലാവരും തിരികെ നിൽക്കുന്നത്. ഇന്നലെ പിന്നെ മഴയില്ലാത്തത് കാരണം ഞങ്ങൾ പുറത്തൊക്കെ ഇറങ്ങി നിന്ന് കോമ്പൗണ്ടിൽ നിന്ന് വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങളുടെ കോർഡിനേറ്റർ സിന്ധു ടീച്ചറോടൊപ്പമാണ് ഞങ്ങൾ ഇന്നലെ ഫോട്ടോകളെടുത്ത് സന്തോഷത്തോടെ നിന്നിരുന്നത്. അപ്പോൾ ഞാൻ ഇനി നിങ്ങളുടെ ലൈവുകളിലും ചാനലുകളിലും എൻ്റെ പ്രിയപ്പെട്ട യൂട്യൂബ് സുഹൃത്തുക്കളോടൊപ്പം ഉണ്ടാകും എന്ന് നിങ്ങളുടെ പ്രിയപ്പെട്ട Shahi DadkanVlogs. Hi ചേച്ചി, ഹായ് സുന്ദരി മണികളെ, സുന്ദരി മുത്തുകളെ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവരും എൻ്റെ വീഡിയോകൾ കാണണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോകൾ കാണുമ്പോഴല്ലേ നമുക്കൊരു സന്തോഷമുണ്ടാവുകയുള്ളൂ. സ്നേഹങ്ങൾ പങ്കുവയ്ക്കുന്ന ഈ നിമിഷങ്ങൾ ഞാൻ എൻ്റെ യൂട്യൂബ് സുഹൃത്തുക്കളോടും കൂടിയാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എപ്പോഴും യൂട്യൂബ് തുറന്നാൽ കാണും, കാണണം. കാത്തിരിപ്പൂ കുഞ്ഞരിപ്പൂവ് വെറും പൂവ്, ഇത്തിരി കുമ്പിളിൽ സ്നേഹം കൊണ്ട് ഒത്തിരി ഒത്തിരി സ്വപ്നം കണ്ട്. ഞങ്ങൾ പാട്ടൊക്കെ പാടിയിട്ടാണ് കോമ്പൗണ്ടിൽ നിന്ന് പോന്നത്. എത്രയെത്ര ഫോട്ടോകൾ, എത്രയെത്ര പോസിലാണ് നിൽക്കുന്നത്. പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പിലാണോ ഇവർ? അതെ, പരീക്ഷയ്ക്ക് മുന്നോടിയായി ക്ലാസ് റൂമിൽ നിന്നുള്ള ഫോട്ടോകളാണ്. ഇതൊക്കെ ഞാൻ തന്നെയാണ് എടുത്തത് കേട്ടോ. ചേച്ചി ഹായ്, സരോജിനി ചേച്ചി, how are you? അങ്ങനെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോടൊപ്പം എൻ്റെ +2 തുല്യതാ ക്ലാസ് ഇന്നലെ ഇവിടെ പൂർത്തിയായിരിക്കുന്നു.